നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? നമ്മുടെ പി എസ് സി ബുള്ളറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം നമ്മൾ നാല് സെറ്റ്, അതായത് നാല് പാർട്ട് നാല് വരെ വീഡിയോ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ, പി എസ് സി ബുള്ളറ്റിൻ്റെ കറണ്ട് അഫയേഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പം അതൊക്കെ കാണാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അതൊക്കെ കണ്ടിട്ട് വരിക, ഈ വീഡിയോ കൂടി കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം തുടങ്ങിക്കൂടെ നമുക്ക്? അപ്പം ഇന്ത്യയാണേ. ഇതാ ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ എന്താണ്? ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസ്താന. കസക്കിസ്ഥാനിലെ അസ്താനയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ വേ ഉച്ചകോടിക്ക് വേദിയാകുന്നത്. ഓക്കെ അല്ലേ? ഇനി ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ദുബായിലാണ്, യു എ ഇ. ഇതാണ് ദുബായ്. അപ്പം ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് ദുബായ്, യു എ ഇ. ഇനി ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഏതാണ്? സിംഗപ്പൂരാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഏതാണ്? സിംഗപ്പൂരാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഒന്നുകൂടി വായിക്കാം. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത് അസ്താന, കസക്കിസ്ഥാൻ. ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? Dubai, U A E. Henley passport index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഏതാണ്? അത് നമ്മുടെ സിംഗപ്പൂരാണ്. ഓക്കെ അല്ലേ? ഇനി തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി എന്ന് പറയുന്നത്. ചുഴലിക്കാറ്റിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരൊക്കെ പേര് നൽകിയത് എന്നൊക്കെ, ഇന്ത്യയിൽ വീശിയതും അറബിക്കടലിൽ വീശിയതും ബംഗാൾ ഉൾക്കടലിൽ വീശിയതൊക്കെ എന്താണ്? ചുഴലിക്കാറ്റുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പഠിക്കാം കേട്ടോ. അത് പ്രത്യേകം ഒരു നമുക്കൊരു പി ഡി എഫ് ആക്കിയിട്ട് പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പം തെക്കു പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഖാനൂൻ എന്നാണ് ഖാനൂൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഖാനൂൻ. ഇനി ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം എവിടെയാണ്? പെറുവാണ്. ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം എവിടെയാണ്? പെറുവിലാണ്. ഭീമൻ തിമിംഗലത്തിൻ്റെതെന്ന് കരുതപ്പെടുന്ന ഫോസിലിന് നൽകിയ പേരാണ് പെറുസിറ്റസ് കൊളോസസ്. എന്താണ്? പെറുസിറ്റസ് കൊളോസസ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടി വായിച്ചൂടെ? അപ്പം തെക്കു പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഹിലരിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ എന്നീ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് ഖാനൂനുമാണെങ്കിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം എവിടെയാണ്? പെറു ആണ്. പെറുവിൽ നിന്നും ഭീമൻ തിമിംഗലത്തിന്റെ എന്ന് കരുതപ്പെടുന്ന ഫോസിൽ നൽകിയ പേര് പെറുവിൽ നിന്നും കണ്ടെത്തിയത് കൊണ്ട് എന്ത് എന്ത് കൊടുത്തു പേര്? പെറുസിറ്റസ് കൊളോസസ് എന്നാണ്. പെറുസിറ്റസ് കൊളോസസ് ആണ്. ഓക്കെ അല്ലേ? ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു കപ്പലിൻ്റെ ഒരു ഫോട്ടോ തന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ് എന്ന് പറയുന്നതാണ്. ഐക്കൺ ഓഫ് the സീസ് കപ്പൽ കൊണ്ട് ആഡംബര കപ്പലാണ്. ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ഇനി ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെയാണ്? കെനിയയിലാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയയിലും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റ് ആണ്. രണ്ടാം സ്ഥാനം നേടിയത് ആപ്പിളിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റും രണ്ടാം സ്ഥാനം ആപ്പിളിനുമാണെങ്കിൽ ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നാഫേൽ എന്ന് പറഞ്ഞത്? ഫ്രാൻസിൽ നടന്ന ജനകീയ പ്രതിഷേധമാണ്. എന്താണ്? ഏത് രാജ്യത്താണ് ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫ് നഫേൽ എന്നാണ്? ഫ്രാൻസിലാണ്. ഇനി കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം ഏതാണ്? സിംഗപ്പൂരാണ്. സിംഗപ്പൂർ. അപ്പം നമ്മൾ നേരത്തെ സിംഗപ്പൂർ എന്താ പഠിച്ചത്? ഏറ്റവും ആ പാസ്പോർട്ടിന്റെ ഏറ്റവും സുരക്ഷ ഏറ്റവും കൂടുതലുള്ള പാസ്പോർട്ട്, സുരക്ഷിതമായ പാസ്പോർട്ടിലേത് സിംഗപ്പൂരിനാണെങ്കിൽ കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലോകത്തെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരും. ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ട് ഏതാണ്? ഗ്രോക്ക് ആണ്. എന്ന് ഗ്രോക്ക് എന്നാണ്. ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ടിന്റെ പേര് ഗ്രോക്ക് ആണ്. ഇനി ഈ വർഷത്തെ ഈ വർഷത്തെ വാക്കായി യു എസ് നിഘണ്ടുവായ മെറിയം വെസ്റ്റർ വെബ്സ്റ്റർ എന്നാണ്. മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദം ഏതാണ്? ഓസ്റ്ററ്റിക് ആണ്. ഓസ്റ്റ് ഓതന്റിക് എന്നാണ്, സോറി ഓതന്റിക് ആണ്. ഓതന്റിക് എന്താണ്? ഈ വർഷത്തെ വാക്കായി യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദം എന്താണ്? ഒത്തന്റിക് ആണ്. ഓക്കെ അല്ലേ? അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഞാൻ സ്പീഡിൽ പറഞ്ഞു വരാം. ലോകത്തെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഐക്കൺ ഓഫ് the സീസും ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയയിലുമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റും ആപ്പിൾ രണ്ടാം സ്ഥാനവും നേടിയെങ്കിൽ ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ? ഫ്രാൻസിൽ നടന്ന പ്രതിഷേധമാണെങ്കിൽ കനേഡിയൻ സ്ഥാപനമായ ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും സ്വതന്ത്ര സമ്പദ് വ്യവസ്ഥ എന്ന പദവി സ്വന്തമാക്കിയ രാജ്യം സിംഗപ്പൂരാണ്. ഇനി ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ എന്ന കമ്പനി തുടങ്ങിയ ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക്. ഇനി ഈ വർഷത്തെ വാക്കായി യു എസ് നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തിരഞ്ഞെടുത്ത പദം ഏതാണ്? ഓഥന്റിക് ആണ്. ഓക്കെ അല്ലേ? തിരിഞ്ഞില്ലേ?
ചിലപ്പം നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താണ് കുറച്ചൊരു ടഫായ വേർഡ്സ് ഒക്കെ ഉണ്ടല്ലേ. അപ്പം നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് കാരണം നമുക്ക് നമ്മൾ കേട്ട് പരിചയമുള്ള പേരൊക്കെയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് വേഗം ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. എന്നാലോ ആ ഇത്തരത്തിൽ കുറച്ച് ടഫായ ഇത് ടഫായ പേരുകൾ വരുമ്പം ഓ നമുക്കത് മനസ്സിൽ ഉറച്ച് നിൽക്കൂല അല്ലേ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്ത പോയിന്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഒന്ന് നോട്ട് ചെയ്യുക. ഇനിട്ടോ നാളെ വീണ്ടും ഈ വീഡിയോ നിങ്ങൾ കാണുമ്പം ജസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള അറിയുന്നെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സമയം കളയണമെന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാത്ത പോയിന്റുകൾ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി, നിങ്ങളുടെ സമയം അത്രയും ലാഭിക്കാൻ വേണ്ടി പറ്റും. ഇനി നാളെ വീണ്ടും ഈ വീഡിയോ റിപ്പീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ സൈഡിൽ കാണുന്ന പ്ലേ പ്ലേന്റെ സ്പീഡ്, നമ്മളെ ഈ വീഡിയോന്റെ സ്പീഡ് ഒന്ന് വൺ പോയിൻറ്റ് ഫൈവിലോ വൺ പോയിൻറ്റ് ടു ഫൈവിലോ ഇട്ടിട്ട് ഒന്ന് സ്പീഡിൽ ഇങ്ങനെ ഓടിച്ച് കാണുക. ഓക്കെ അല്ലേ. ഇനി ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പലാണ് എം വി ഗംഗാ വിലാസ് എന്ന് പറയുന്നതാണ്. ഗംഗാ എം വി ഗംഗാ വിലാസിന്റെ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പലാണ് എം വി ഗംഗാ വിലാസ്. ഇനി രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരെന്താണ്? അമൃത് ഉദ്യാൻ എന്നാണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. ഇനി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനാരാണ്? നവജോത് സാവിനിയാണ്. നവജോത് സാവിനി കൈകൊണ്ട് തിരിക്കാവുന്ന അലക്കുയന്ത്രം കണ്ടുപിടിച്ചതിനാണ് ഈ നവജോത് സാവിനിക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയത്, കിട്ടിയത്. ഓക്കെ അല്ലേ. ഇനി ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സാംഭാജി നഗർ എന്നാണ്. ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സാംഭാജി നഗർ എന്നാണ്. ഇനി ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധരാ ധരാശിഖ എന്നാണ്. എന്താണ്? ധരാശിവ്, സോറി ധരാശിവ് എന്നാണ്. ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് എന്നാണ്. ധാരാശിവ്. ഓക്കെ അല്ലേ. ഇനി പതിനേഴാമത് പ്രവാസി ഭാരത് ദിവസിന്റെ വേദി എവിടെയാണ്? ഇൻഡോർ ആണ്. പതിനേഴാമത് പ്രവാസി ഭാരത് ദിവസിന്റെ വേദി ഇൻഡോർ ആണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദി. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദി. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ പറയാം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂയിസ് കപ്പലാണ് എം വി ഗംഗാ വിലാസ് എങ്കിൽ രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടത്തിന്റെ പുതിയ പേര് അമൃത് ഉദ്യാനും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ നവജോത് സാവിനി കൈകൊണ്ട് തിരിക്കാവുന്ന അലക്കുയന്ത്രം കണ്ടുപിടിച്ചതിനാണ് ഈ നവജോത് സാവിനിക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം ലഭിച്ചത്. ഇനി ഔറംഗാബാദിന്റെ പുതിയ പേര് ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ എന്നും ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവും എന്നുമാക്കി മാറ്റി. ഓക്കെ അല്ലേ? ഇനി പതിനേഴാമത് പ്രവാസി ഭാരത് ദിവസിന്റെ വേദി എവിടെയാണ്? ഇൻഡോർ ആണ്. ലോക ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? അത് കൂവം നദിയുമാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium, Rourkela, Odisha. എന്താണ്? ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയമാണ്. അതെവിടെയാണ്? ഒഡീഷയിലെ റൂർക്കേലയിലാണ്. അപ്പം എന്താണ് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയത്തിന്റെ പ്രത്യേകത? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ്. ഓക്കെ അല്ലേ? ഇനി തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. പി എസ് ചോദിച്ചു അല്ലേ? കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചു. എന്താണ്? തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേര് ഓപ്പറേഷൻ ദോസ്താണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പം പേര് മാറ്റി, ഒരു സ്ഥലത്തിന്റെ പുതിയ പേരില്ലേ, മാറ്റിയ പേര് ഔറംഗാബാദിന്റെ പഠിച്ചു, ഒസ്മാനാബാദിന്റെ പഠിച്ചു. അതുപോലെ ഈ പേര് മാറ്റിയ പേരൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഒരു മാർക്ക് വേഗം കിട്ടുന്ന ഭാഗങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ഇങ്ങോട്ട് വായിക്കാം. ഔറംഗാബാദിന്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ എന്നും ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് എന്നും പതിനേഴാമത് പ്രവാസി ഭാരത് ദിവസിന്റെ വേദി ഇൻഡോറും ഇൻഡോറും ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി കൂവം നദിയുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം. എവിടെയാണ്? റൂർക്കേല, ഒഡീഷ. തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങൾ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേര് ഓപ്പറേഷൻ ദോസ്തും. ഓക്കെ അല്ലേ? ഇനി Smoke and Ashes a writer's journey through Opium's Hidden Histories എന്ന കൃതിയുടെ കൃതി ആരുടേതാണ്? അമിതാഭ് ഘോഷാണ്. ഇതാണ് അമിതാഭ് ഘോഷ് കേട്ടോ. എന്താണ്? അതിന് മുന്നിൽ ഒരു ചോദ്യമുണ്ട്, നമുക്കിത് പഠിച്ചിട്ട് പോകാം. Smoke and Ashes a writer's journey through Opium Hidden Histories എന്ന കൃതി ആരുടേതാണ്? അമിതാഭ് ഘോഷിൻ്റെതാണ്. അമിതാഭ് ഘോഷ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണേ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ചോദിച്ചു, പി എസ് ചോദിച്ചു. എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസർ ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന പ്ലോ പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്താണ് റിപ്പബ്ലിക് ദിന പരേഡിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ്? റിപ്പബ്ലിക് റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ചരിത്രത്തിൽ ആദ്യമായി കരസേന ദിന പരേഡ് ഡൽഹിക്ക് പുറത്ത് എവിടെ വെച്ചാണ് നടന്നത്? ബംഗളൂരുവാണ്. ബംഗളൂരു. എഴുപത്തിയഞ്ചാമത് കരസേന ദിനത്തോടനുബന്ധിച്ചാണ് കരസേന ദിന പരേഡ് നടന്നത്. അപ്പം എല്ലാ വർഷവും എവിടെയാണ് നടക്കുന്നത്? ഡൽഹിയിലാണെങ്കിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് എവിടെയാണ്? ബംഗളൂരുവിലുമാണ്. ഓക്കെ അല്ലേ? അടുത്തിടെ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസാണ് Berhampur Bank Limited liquidation case. എന്താണ് ലിക്വിഡേഷൻ കേസ്? എന്താണ്? അടുത്തിടെ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസാണ് Berhampur Bank Limited liquidation case. Okay അല്ലേ? ഇനി ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി തിരഞ്ഞെടുത്ത അന്താരാഷ്ട്ര തലവനാണ് അഫേ ആബേൽ ഫത്ത അൽ സീസി. അൽ സീസി, ഫത്ത അൽ സീസി എന്ന് പഠിക്കുക. എന്താണ്? അബേ Abdel Fattah al Sisi Egyptian president ആണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവൻ ഈജിപ്ഷ്യൻ പ്രസിഡന്റായ ആബേൽ ഫത്ത അൽ സീസി ആണ്. അപ്പം Smoke and Ashes a Writer's Journey Through Opium Hidden Histories എന്ന കൃതി ആരുടേതാണ്? അമിതാഭ് ഘോഷ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പറയാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസർ ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി അവതരിപ്പിച്ച പ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഉത്തരാഖണ്ഡും. ചരിത്രത്തിൽ ആദ്യമായി കരസേന ദിന പരേഡ് ഡൽഹിക്ക് വെച്ച് നട ഡൽഹിക്ക് പുറത്ത് വെച്ച് നടന്ന എവിടെയാണ്? ബംഗളൂരുവിലും. അടുത്തിടെ ഒത്തുതീർപ്പായ രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന കേസ് ബർഹാം ബർഹാംപൂർ ലിമിറ്റ് ബാങ്ക് ലിമിറ്റഡ് ലിക്വിഡേഷൻ കേസാണ്. ഇനി ഇന്ത്യയുടെ എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത രാഷ്ട്രത്തലവനാരായി? ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രിയായ Abdel Fattah al Sisi. Smoke and Ashes a Writer's Journey Through Opium's Hidden Histories എന്ന കൃതിയുടെ കൃതി ആരുടേതാണ്? അമിതാഭ് ഘോഷ്. ഇനി ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യത്തെ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് വിംഗ് കമാൻഡർ ദീപിക മിശ്ര. എന്താണ്? ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യത്തെ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥയാണ് wing commander Deepika Mishra. Wing commander Deepika Mishra. ഇനി നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് എന്താണ്? സൽഹൗദു വോനുവോ ക്രുസെ, അതുപോലെ തന്നെ എന്താണ്? ഹെക്കാനി ജക്കാലു. അപ്പൊ രണ്ട് പേരാണ് നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാരാണ്? സൽഹദു വോനുവോ ക്രൂസെ, ഹെക്കാനി ജക്കാവു. ഓക്കെ അല്ലേ? ഇനി നാഗാലാൻഡിന്റെ മന്ത്രിപദത്തിലെത്തിയ ആദ്യത്തെ വനിത സൽഹൗദു വോനുവോ ക്രൂസെയാണ്. സൽഹൗദു വോനുവോ ക്രൂസെ. ഓക്കെ അല്ലേ? അപ്പം അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലറാണ് ഒലാഫ് ഷോൾസ് എന്ന് പറയുന്നതാണ് ഷോൾസ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലർ ഒലാഫ് ഷോൾസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് എവിടെയാണ്? അഹമ്മദാബാദാണ്. അഹമ്മദാബാദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദി എവിടെയാണ്? അഹമ്മദാബാദ്. അപ്പം ഒന്നുകൂടി വായിക്കാം. ഇതാണ് Smoke and Ashes a Writer's Journey Through Opium Hidden Histories എന്ന കൃതി ആരുടേതാണ്? അമിതാഭ് ഘോഷിൻ്റെതാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യത്തെ വനിതാ വ്യോമസേനാ ഉദ്യോഗസ്ഥ വിംഗ് കമാൻഡർ ദീപിക മിശ്രയും നാഗാലാൻഡ് നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വനിതകളാണ് സൽഹൗദ് വോനുവോ ക്രൂസെയും ഹെക്കാനി ജക്കാലുവും. നാഗാലാൻഡിന്റെ മന്ത്രിപദത്തിലെത്തിയ ആദ്യത്തെ വനിതയാണ് സൽഹൗദുവോലുവോ ക്രൂസെ. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ജർമ്മനിയുടെ ചാൻസലർ ഒലാഫ് ഷോൾസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്താരാഷ്ട്ര കൈറ്റ് ഫെസ്റ്റിവലിന് വേദിയായത് അഹമ്മദാബാദാണ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? മനസ്സിലാകുന്നില്ലേ? ഇനി എന്താ അംബേദ്കറുടെ പ്രതിമയാണ്. അംബേദ്കറുടെ പ്രതിമ, ഡോക്ടർ ഭരണഘടനാ ശില്പി അംബേദ്കർ പ്രതിമ കണ്ടില്ലേ? ഇതാ. ഇനി ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഏറ്റവും വലിയ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ശില്പി റാം വി സുതറാണ്. എന്താണ്? ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ശില്പി ഈ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമയുടെ ശില്പിയാണ് റാം വി the Ram V Sutar എന്ന് പറയുന്നത്. ഇനി Braving a Viral Storm: India's Covid nineteen Vaccine Story എന്ന പുസ്തകം എഴുതിയത് ആരൊക്കെയാണ്? ആശിഷ് ചന്ദ്രോർക്കറും സൂരജ് സുധീറുമാണ്. എന്താണ്? Braving a Viral Storm: India's Covid nineteen Vaccine Story എന്ന പുസ്തകം എഴുതിയ എഴുതിയവർ ആരൊക്കെയാണ്? ആശിഷ് ചന്ദ്രോർക്കറും സൂരജ് സുധീറും കൂടിയിട്ടാണ്. ഇനി താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചതാരാണ്? അമർത്യാസനാണ്. ഇതും പി എസ് സി കഴിഞ്ഞ വർഷം ചോദിക്കുകയുണ്ടായി. താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചതാരാണ്? അമർത്യാസനും. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടനാണ് ഷാറൂഖ് ഖാൻ. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ ആരാണ്? ഷാറൂഖ് ഖാനും. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേര് കലൈവാണി. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേര് എന്താണ്? കലൈവാണിയാണ്. നൂറിലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ് പഠാൻ. സംവിധാനമാരാണ്? സിദ്ധാർത്ഥ് ആനന്ദ്. നൂറിലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ് പഠാൻ. സംവിധാനമാരാണ്? സിദ്ധാർത്ഥ് ആനന്ദ്. ചിലപ്പോൾ ചോദിക്കാം, പഠാന്റെ സിനി പഠാൻ എന്ന സിനിമയുടെ സംവിധാ സംവിധായകനാരെന്ന് ചോദിക്കാം. അതാണ് സിദ്ധാർത്ഥ് ആനന്ദ്. നമ്മൾ സംവിധായകന്മാരെ നമ്മൾ അധികം നോട്ട് ചെയ്ത് വെക്കാറില്ല, അല്ലേ? അപ്പം സംവിധായകന്മാരെ ആർക്കും കിട്ടാത്ത ചോദ്യങ്ങൾ നമുക്ക് കിട്ടണം. എന്നാൽ മാത്രമേ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് കയറൂ. ഓക്കെ അല്ലേ? അപ്പം നൂറിലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സിനിമ പഠാൻ, സംവിധാനം സിദ്ധാർത്ഥ് ആനന്ദ്. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? ചെന്നൈ വിമാനത്താവളമാണ്. രാജ്യത്തെ സിനിമാ തിയേറ്ററുള്ള ആദ്യത്തെ വിമാനത്താവളം ചെന്നൈ വിമാനത്താവളം. ഇനി ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിൽ തടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ ട്രെയിൻ സർവീസ് പരീക്ഷണോട്ടം നടത്തിയത് എവിടെയാണ്? കൊൽക്കത്ത ഹൂഗ്ലി നദിയിലാണ്. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ ട്രെയിൻ സർവീസ് പരീക്ഷണോട്ടം നടത്തിയത് എവിടെയാണ്? കൊൽക്കത്ത ഹൂഗ്ലി നദിയിലാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പഠിക്കാം പഠിക്കാം.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് ഹൈദരാബാദിലാണ്. ഈ അംബേദ്കറുടെ പ്രതിമയുടെ ശില്പി റാം വി സുന്ദറും. Braving a Viral Storm: India's Covid nineteen Vaccine Story എന്ന പുസ്തകം എഴുതിയവർ ആരൊക്കെ ചേർന്നാണ്? ആശിഷ് ചന്ദ്രോർക്കറും സൂരജ് സുധീറും കൂടിയാണ്. ഇനി താർക്കികരായ ഇന്ത്യക്കാർ എന്ന പുസ്തകം രചിച്ചതാരാണ്? അമർത്യാസനും. വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ വേൾഡ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിസ്റ്റ് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ നടൻ ഷാറൂഖ് ഖാനും. ഗായിക വാണി ജയറാമിന്റെ ശരിയായ പേര് കലൈവാണിയുമാണ്. നൂറിലേറെ രാ നൂറിലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ് പഠാൻ. സംവിധാനം ചെയ്തതാരാണ്? സിദ്ധാർത്ഥ് ആനന്ദും. രാജ്യത്ത് സിനിമാ തിയേറ്ററുള്ള ആദ്യത്തെ വിമാനത്താവളം ചെന്നൈ വിമാനത്താവളമാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി വെള്ളത്തിനടിയിലെ തുരങ്കത്തിലൂടെ മെട്രോ ട്രെയിൻ സർവീസ് പരീക്ഷണോട്ടം നടത്തിയത് എവിടെയാണ്? കൊൽക്കത്തയാണ്, ഹൂഗ്ലി നദിയിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാരാണ് ത്രിപുര മാണിക് സാഹ, മേഘാലയ കോൺറാഡ് സാങ്മ, നാഗാലാൻഡ് നെയ്ഫ്യു റിയോ, ഛത്തീസ്ഗഡ് വിഷ്ണുദേവ് സായി, കർണാടക സിദ്ധരാമയ്യ, മധ്യപ്രദേശ് മോഹൻ യാദവ്, മിസോറാം ലാൽ സുഹോമ, രാജസ്ഥാൻ ഭജൻലാൽ ശർമ്മ, തെലങ്കാന രേവന്ത് റെഡ്ഡി. ഓക്കെ അല്ലേ? അപ്പം പ്രധാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രിമാരെയും അതുപോലെ തന്നെ ഓരോ സംസ്ഥാനത്തെ ഓരോ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും അതുപോലെ നമ്മുടെ കേരള സംസ്ഥാനത്തിലെ ഓരോ മന്ത്രിമാരും കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും നമുക്ക് എന്താക്കാം, പ്രത്യേകം ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഈ പി എസ് സി ബുള്ളറ്റിൽ കൊടുത്ത മുഖ്യമന്ത്രിമാരെ പറയാം. ത്രിപുര മാണിക് സാഹ, മേഘാലയ കോൺറാഡ് സാങ്മ, നാഗാലാൻഡ് നെയ്ഫ്യു റിയോ, ഛത്തീസ്ഗഡ് വിഷ്ണുദേവ് സായ്, കർണാടക സിദ്ധരാമയ്യ, മധ്യപ്രദേശ് മോഹൻ യാദവ്, മിസോറാം ലാൽ സുഹോമ, രാജസ്ഥാൻ ഭജൻ ലാൽ ശർമ്മ, തെലങ്കാന രേവ രേവന്ത് റെഡ്ഡി. അപ്പം ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.